ഹലോ, ഈ ഒരു പുതപ്പ് കയ്യെ പിടിച്ചിട്ട് കുറച്ച് നേരമായിട്ടോ ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട്. കാരണം പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു ഇതൊന്ന് മടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ പറയുക ഇതങ്ങ് തന്നെ മടക്കി വെച്ചോ. ഈ ഒരു പുതപ്പിന്റെ കനം കൊണ്ടേ രണ്ടാളുണ്ടെങ്കിലാണ് നേരെ ചൊവ്വ ഇതൊന്ന് മടക്കി കിട്ടുള്ളൂ കേട്ടോ. ഞാൻ എത്ര ഈ പുതപ്പ് മടക്കാൻ നോക്കിയിട്ടുണ്ടേ ഇതുപോലെ ഇരിക്കും കേട്ടോ. എന്നാ പിന്നെ ഈ പുതപ്പ് ഇന്ന് ഞാൻ തന്നെ മടക്കിയിട്ട് തന്നെ കാര്യമുള്ളൂ കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ട്. ആദ്യം നമുക്ക് ഈ ഒരു പുതപ്പില്ലേ ഇങ്ങനെ നല്ല പോലെ ഒന്ന് വിരിച്ചിടാട്ടോ. അത് ഹാളിലായാലും റൂമിലായാലും കുഴപ്പമില്ല. പിന്നെ പുതപ്പ് ഇതുപോലെ ഇങ്ങനെ വിരിച്ചിടുമ്പോൾ ഒരു ചുളിവില്ലാണ്ട് ഇതുപോലെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിടന്നോട്ടെ കേട്ടോ. എന്നിട്ട് ഇതിന്റെ ഈ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ പകുതി നടുവിലേക്കാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാട്ടോ. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അത് ഇതുപോലെ ഒരു ചുളിവില്ലാണ്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാട്ടോ. അതുപോലെ തന്നെ മറുവശവും ഇതുപോലെ ഇങ്ങനെ പകുതിക്ക് ഇങ്ങനെ നടുവിലേക്കാക്കിയിട്ട് ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. അതും ഇതുപോലെ ചുളിവില്ലാണ്ട് നല്ല ക്ലിയർ ആക്കിയിട്ട് തന്നെ ഇടുക കേട്ടോ നല്ലത്. ഇനി നമുക്ക് ഇതിനെ കറക്റ്റ് നടുവാക്കിയിട്ട് മടക്കി കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞാലില്ലേ ഈ പുതപ്പിന്റെ ഒരു അറ്റവശം ഉണ്ടല്ലോ, നമ്മുടെ കൈമുട്ടിന്റെ അത്ര വീതിയിൽ നമുക്ക് ഇതിനൊന്നിങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ. പിന്നെ മറ്റേ ആ ഒരു അറ്റുണ്ടല്ലോ, അത് ദേ ഇതുപോലെ ഒന്നിങ്ങനെ മടക്കി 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 കൊടുക്കാം കേട്ടോ. ഇനിയാണ് മക്കളെ സംഭവം ഇരിക്കുന്നത്. നമ്മൾ മറുവശം കുറച്ച് വീതിയിൽ ഇങ്ങനെ മടക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ഇതിന്റെ മുകൾ വശത്തെ ലെയർ ഇങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ അതേ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കണ്ടാവും കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ഈ മടക്കി മടക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ. ഇടയ്ക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തോളൂ എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. സംഭവം എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ടില്ലേ? ഇപ്പൊ ഇത് പെട്ടെന്ന് ഊരി പോരുന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ, ഇതൊരു ബാഗ് പോലെ ആയിട്ടില്ലേ സംഭവം. ആദ്യം ഇത് കണ്ടിട്ട് ചെയ്ത് നോക്കിയപ്പോഴേ ശരിക്കും ഞെട്ടിപ്പോയിട്ടാ. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു പുതപ്പ് മടക്കാനേ ഒരാളുടെ ഹെൽപ്പ് വേണ്ട കേട്ടോ. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ മടക്കിയെടുക്കുക, അത് നല്ല അടിപൊളിയായിട്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?